സർ, ഇപ്പോൾ കോമൺ ആയിട്ടുള്ള അസുഖമാണല്ലോ Osteoporosis. എന്താണ് ഈ Osteoporosis?
അതായത് Osteoporosis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോണിൻ്റെ സാന്ദ്രത കുറഞ്ഞിട്ട് അതൊരു പരിധി കൂടുതൽ സാന്ദ്രത കുറയുമ്പം ബോൺ തന്നെ ഫ്രാക്ചർ ആവുന്ന ഒരു അസുഖമാണ് Osteoporosis. അപ്പം അത് ഓരോ രോഗിക്കും ഓരോ രീതിയിലുള്ള ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ചില ആൾക്കാർക്ക് ഇതുകൊണ്ട് വേദനകളായിരിക്കും, വേറെ ചില ആൾക്കാർക്ക് ഇതുകൊണ്ട് ഫ്രാക്ചേഴ്സ് വരാം, മറ്റു ചില ആൾക്കാർക്കാണെങ്കിൽ ഹൈറ്റ് കുറയാം. അപ്പോൾ ഇങ്ങനെ വിവിധ തരത്തിലുള്ള കാരണങ്ങളുണ്ട്. അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാം.
സാർ, എങ്ങനെയാണ് ഈ ഓസ്റ്റിയോപോറോസിസിൻ്റെ ചികിത്സാ രീതികൾ?
അതായത് Osteoporosis ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ എന്ത് ലക്ഷണമായിട്ടാണ് രോഗി ഡോക്ടറെ അടുത്ത് എത്തിയതനുസരിച്ചിട്ടാണ്. ഒരു രോഗി ഇപ്പോൾ ഒരു ഫ്രാക്ചറായിട്ട് വന്നു വെച്ചാൽ ഫ്രാക്ചറിന് ചികിത്സ വേണം, അതുകൂടാതെ ഓസ്റ്റിയോപോറോസിനുള്ള ചികിത്സയും കൂടി വേണം. ഓസ്റ്റിയോപോറോസിനാണെങ്കിൽ നമുക്ക് കാൽസ്യം കൊടുക്കാം, വൈറ്റമിൻ ഡി കൊടുക്കാം, പിന്നെ അത് കൂടാതെ എല്ലിൻ്റെ ബലം കൂടാനുള്ള ചില മരുന്നുകളുണ്ട്, ആ മരുന്നുകൾ കൊടുക്കാം. അത് ഓരോ രോഗിക്കും ചിലത് ആവശ്യമുണ്ടാവും, ചിലത് ആവശ്യമുണ്ടാവില്ല. അത് ഡോക്ടറുടെ തീരുമാനമനുസരിച്ചിട്ടാണ് ചെയ്യാൻ പറ്റുക.
സർ, എങ്ങനെയാണ് ഈ Osteoporosis എന്ന രോഗം കണ്ടുപിടിക്കുന്നത്?
ഇപ്പോൾ രോഗം കണ്ടുപിടിക്കുന്നത് ഒന്ന് രോഗിയുടെ ലക്ഷണങ്ങൾ വെച്ച് കണ്ടുപിടിക്കാം, രണ്ടാമതായിട്ട് ടെസ്റ്റുകൾ വെച്ചിട്ട് കണ്ടുപിടിക്കാം, പിന്നെ കൂടാതെ എക്സ്റേ അങ്ങനത്തെ രീതിയിൽ കണ്ടുപിടിക്കാം. രോഗിയുടെ ലക്ഷണങ്ങൾ വെച്ചിട്ടാണെങ്കിൽ ഒന്ന് കുറച്ച് പ്രായമുള്ള ആൾക്കാർ പ്രത്യേകിച്ച് ഫ്രാക്ചറായിട്ട് വരികയാണെങ്കിൽ ഈ ഒരു കാര്യം നമ്മൾ ഇല്ല എന്ന് നമ്മൾ ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻസ് വെച്ചിട്ട് കണ്ടുപിടിക്കണം. ലാബ് ടെസ്റ്റുകളിലാണെങ്കിൽ കാൽസ്യം, ഫോസ്ഫറസ്, വൈറ്റമിൻ ഡി ഇങ്ങനത്തെ ടെസ്റ്റുകൾ ചെയ്യാം. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത് ഡെക്സ എന്ന് പറയും, dual energy X X-ray absorptiometry എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടെസ്റ്റാണ് Osteoporosis ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റ്.